സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ബിസൈഡ്. ബിസൈഡ് എന്ന് പറഞ്ഞാൽ അരികെ, ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ കൂടാതെ. അപ്പോൾ ബിസൈഡും ബിസൈഡ്സും വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. അപ്പോൾ ബിസൈഡ് എന്ന് പറഞ്ഞാൽ അരികെ, സമീപത്ത് എന്നുള്ള അർത്ഥം വരും. ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ കൂടാതെ. ബിസൈഡും ബിസൈഡ്സും സിംഗുലറും പ്ലൂറലുമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. Is a playground beside our class room. ഞങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ സമീപത്ത് ഒരു കളിസ്ഥലമുണ്ട്. There is a playground beside our class room. ഞങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ അടുത്ത് ഒരു കളിസ്ഥലമുണ്ട്. There is a playground beside our class room. ഞങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ സമീപത്ത് ഒരു കളിസ്ഥലമുണ്ട്. Achu stood beside Vijayan. Achu വിജയൻ്റെ സമീപം നിന്നു. Achu stood beside Vijayan. Achu വിജയൻ്റെ സമീപത്ത് നിന്നു. Achu stood beside Vijayan. Achu വിജയൻ്റെ സമീപത്ത് നിന്നു. Have an another brother beside him. എനിക്ക് അവനെ കൂടാതെ മറ്റൊരു സഹോദരൻ കൂടി ഉണ്ട്. I have an another brother beside him. എനിക്ക് അവനെ കൂടാതെ മറ്റൊരു സഹോദരൻ കൂടി ഉണ്ട്. I have an another brother beside him. എനിക്ക് അവനെ കൂടാതെ മറ്റൊരു സഹോദരൻ കൂടി ഉണ്ട്. I know Tamil beside Malayalam. എനിക്ക് മലയാളം കൂടാതെ തമിഴും അറിയാം. I know Tamil beside Malayalam. എനിക്ക് മലയാളം കൂടാതെ തമിഴും അറിയാം. I know Tamil beside Malayalam. എനിക്ക് മലയാളം കൂടാതെ തമിഴും അറിയാം. The man beside her was wearing a brown suit. അവളുടെ അരികിലിരുന്ന മനുഷ്യൻ ഒരു തവിട്ട് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിരുന്നു. The man beside her was wearing a brown suit. അവളുടെ അരികിലുള്ള പുരുഷൻ തവിട്ട് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിരുന്നു.
The man beside her was wearing a brown suit. അവളുടെ അരികിലുള്ള പുരുഷൻ തവിട്ട് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിരുന്നു. Walking beside me. അവർ എന്റെ അരികിലൂടെ നടന്നു. They were walking beside me. അവർ എന്റെ അരികിലൂടെ നടന്നു. They were walking beside me. അവർ എന്റെ അരികിലൂടെ നടന്നു. They were walking beside me. അവർ എന്റെ അരികിലൂടെ നടന്നു. Radhu like all fruits beside apple. ആപ്പിളിന് പുറമെ എല്ലാ പഴങ്ങളും രാധുവിന് ഇഷ്ടമാണ്. Radhu like all fruits beside apple. ആപ്പിളിന് പുറമെ എല്ലാ പഴങ്ങളും രാധുവിന് ഇഷ്ടമാണ്. Radhu like all fruits beside apple. Apple കൂടാതെ എല്ലാ പഴങ്ങളും രാധുവിന് ഇഷ്ടമാണ്. I have never loved anyone beside you. ഞാൻ നിന്നെയല്ലാതെ ആരെയും സ്നേഹിച്ചിട്ടില്ല. I have never loved anyone beside you. ഞാൻ നിന്നെയല്ലാതെ ആരെയും സ്നേഹിച്ചിട്ടില്ല. I have never loved beside you. ഞാൻ നിന്നെയല്ലാതെ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. To learn other language besides English. അവൾ ഇംഗ്ലീഷ് കൂടാതെ മറ്റു ഭാഷകളും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. She want to learn other language besides English. അവൾ ഇംഗ്ലീഷ് കൂടാതെ മറ്റു ഭാഷകളും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. She want to learn other language besides English. അവൾ ഇംഗ്ലീഷ് കൂടാതെ മറ്റു ഭാഷകളും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. Shoes are beside closet. നിങ്ങളുടെ ഷൂ ക്ലോസറ്റിന്റെ അടുത്താണ്. Your shoes are beside closet. നിങ്ങളുടെ ഷൂ ക്ലോസറ്റിന്റെ അടുത്താണ്. Your shoes are beside closet. നിങ്ങളുടെ ഷൂ ക്ലോസറ്റിന്റെ അടുത്താണ്. Come and sit beside me. ദയവായി എന്റെ അടുത്ത് വന്ന് ഇരിക്കൂ. Please come and sit beside me. ദയവായി എന്റെ അടുത്ത് വന്നിരിക്കൂ. Please come and sit beside me. ദയവായി എന്റെ അടുത്ത് വന്ന് ഇരിക്കൂ. To sit beside me and take a picture. എന്റെ അടുത്തിരുന്ന് ഒരു ചിത്രമെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I wish to sit beside me and take a picture. എന്റെ അടുത്തിരുന്ന് ഒരു ചിത്രമെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I wish to Sit beside me and take picture. എൻ്റെ അടുത്തിരുന്ന് ഒരു ചിത്രമെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. The house beside the highway fell down due to storm. കൊടുങ്കാറ്റിൽ ദേശീയ ദേശീയ പാതയോരത്തെ വീട് തകർന്നു. The house beside the highway fell down due to storm. കൊടുങ്കാറ്റിൽ ദേശീയപാതയോരത്തെ വീട് തകർന്നു. The house beside the highway fell down due to storm. കൊടുങ്കാറ്റിൽ ദേശീയപാതയോരത്തെ വീട് തകർന്നു. No friends beside me. അവന് ഞാനല്ലാതെ സുഹൃത്തുക്കളില്ല. He has no friends besides me. അവന് ഞാനല്ലാതെ സുഹൃത്തുക്കളില്ല. He has no friends beside me. അവന് ഞാനല്ലാതെ സുഹൃത്തുക്കളില്ല. No one beside me. ഞാനല്ലാതെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. There was no one beside me. ഞാനല്ലാതെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. There was no one beside me. ഞാനല്ലാതെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. Anyone coming besides your friends? നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടാതെ ആരെങ്കിലും വരുന്നുണ്ടോ? Is anyone coming besides your friends? നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടാതെ ആരെങ്കിലും വരുന്നുണ്ടോ? Is anyone coming besides your friends? നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടാതെ ആരെങ്കിലും വരുന്നുണ്ടോ? Is anyone coming besides your friends? നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടാതെ ആരെങ്കിലും വരുന്നുണ്ടോ? അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.